തൊട്ട് ഫ്രണ്ട് വരെ വന്നിട്ട് അവിടെ ആരുടെയും വീട്ടുകാരെ, നമ്മുടെ വീട്ടിൽ നിന്ന് മാത്രമാണ് മൂന്ന് പേര് പോയത്. ബാക്കിയെല്ലാവരും രണ്ടുപേര് പോയി, രണ്ടുപേരെ കയറ്റി. ഈ മൂന്ന് പേര് പോയിട്ട് ഒരാൾ കയറിയത് ഞങ്ങളുടെ വീട്ടിൽ നിന്നാണ്. അപ്പൊ അതെന്തുവാണ് സംഭവിച്ചത്? കാരണം കുഞ്ഞിനെ കയറ്റുന്നില്ല അത്ര റീസൺ ഇല്ലെങ്കിൽ അവർക്ക് എന്നെ കയറ്റുന്നതിനായിരുന്നു പ്രശ്നം. അപ്പൊ എന്നെ കയറിയിരിക്കാൻ വേണ്ടി എന്നെ ആദ്യമേ മാനിപ്പുലേറ്റ് ചെയ്തുകൊണ്ട് വേറെ റൂമിൽ കൊണ്ടിരുത്തിയിട്ട് അവരെ രണ്ടുപേരെ കയറ്റുന്നു പറഞ്ഞ് അവരെ കൊണ്ടു.
കഴിഞ്ഞ ദിവസങ്ങളിൽ ബിഗ് ബോസിൽ നമ്മൾ മുൻപ് പറഞ്ഞതാണ്, അതായത് മത്സരാർത്ഥികളുടെ ഫാമിലി എൻട്രി എന്നൊരു എപ്പിസോഡായിരുന്നു കഴിഞ്ഞ ആഴ്ചകളിൽ. അപ്പോ എല്ലാവരുടെയും ഫാമിലീസ് വന്നു, അനീഷിന് വന്നു, ഷാജഹാന് വന്നു, ഒറൈലിന് വന്നു, അങ്ങനെ ഒരുപാട് പേര് ഫാമിലീസ് വന്നു, ലക്ഷ്മിയുടെ ഫാമിലീസ് വന്നു, അമ്മ വന്നു. അപ്പൊ കൊച്ചിനെ കടത്തി വിട്ടില്ല എന്നുള്ളൊരു റൂമർ ഉണ്ടായിരുന്നു, വിവാദങ്ങൾ ഉണ്ടായിരുന്നു. അതിനെതിരെ മോഹൻലാൽ സംസാരിച്ചു. പിന്നെ അതിനെതിരെയല്ല, ആ എപ്പിസോഡിൽ ലാലേട്ടൻ സംസാരിച്ചു. പിന്നെ ലക്ഷ്മിയുടെ ഹസ്ബൻഡ് വന്നിട്ട് പറഞ്ഞു ലക്ഷ്മി അവരുടെ സെപ്പറേറ്റ് ആണ്, പക്ഷെ എങ്കിൽ കൂടി എനിക്ക് മോനെ ലക്ഷ്മിയെ കാണുന്നതിൽ യാതൊരു വിരോധവും ഇല്ല എന്ന രീതിയിൽ പുള്ളിക്കാരൻ സംസാരിച്ചു. ഇപ്പോ ലക്ഷ്മിയുടെ കസിൻ ബ്രദർ, അതായത് ലക്ഷ്മി ഇൻസ്റ്റാഗ്രാം പേജെല്ലാം മാനേജ് ചെയ്യുന്ന അവരുടെ കസിൻ ബ്രദർ ഒരു ചാനൽ കൊടുത്ത ഇന്റർവ്യൂവിൽ പറഞ്ഞിരിക്കുന്നത് ബിഗ് ബോസ് ഇവരെ പറഞ്ഞ് പറ്റിച്ചതാണ്. അതായത് ഇവര് തന്നെയാണ് ഇവര് മൂന്നുപേരെയും വിളിച്ചത്. ഈ ലക്ഷ്മിയുടെ ബ്രദറിനെയും അതായത് കസിൻ ബ്രദറിനെയും അമ്മയും കൊച്ചിനെയും വിളിച്ചത് ബിഗ് ബോസ് തന്നെയാണ്. ഒരു മൂന്നുപേർക്ക് പോകാനുള്ള അനുമതി കൊടുത്ത് ബിഗ് ബോസിന് ഒരു മൂന്നുപേരും അവിടെ പോവുകയും ചെയ്തു. പോയ ശേഷം ഈ പുള്ളിക്കാരൻ, അതായത് ഈ പയ്യനെ പുറത്തു നിർത്തി, ഈ കൊച്ചിനെ പുറത്തു നിർത്തിയിട്ടാണ് ഇവരെ ഉള്ളിൽ, ഈ അമ്മയെ മാത്രം ഉള്ളിൽ കയറ്റിവിട്ടത്. അത് ബിഗ് ബോസിന്റെ ഒരു കള്ളക്കളി തന്നെ ആയിരുന്നു. ലാലേട്ടൻ ഒരു വന്ന എപ്പിസോഡിൽ ചോദിക്കുന്നുണ്ട്, എന്തുപറ്റി ലക്ഷ്മി മോനെ കാണാത്തതിൽ ഒരു പരാതി ഉണ്ടല്ലോ ചോദിച്ചപ്പോ ബിഗ് ബോസിനോട് ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്. ലക്ഷ്മി ചോദിച്ച ശേഷം ബിഗ് ബോസിനോട് ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്. അപ്പൊ ബിഗ് ബോസ് പറഞ്ഞ മറുപടി, ഞങ്ങൾക്കും ആഗ്രഹമുണ്ട് ലക്ഷ്മി, പക്ഷെ നിയമങ്ങൾ എല്ലാവർക്കും ഒരുപോലെയാണെന്നാണ് പറഞ്ഞത്. അപ്പൊ ആ നിയമങ്ങൾ ഒരുപോലെ ആണെങ്കിൽ ഇവരെല്ലാം വെരിഫിക്കേഷൻ കഴിഞ്ഞ ശേഷമാണ് കൊച്ചിനെ കൊണ്ട് വരാൻ പറഞ്ഞത്. അതിൽ ആ പയ്യൻ പറയുന്നുണ്ട്, ലക്ഷ്മിയുടെ ബ്രദർ പറയുന്നുണ്ട്, ഇവര് തന്നെ എല്ലാം പാസ്പോർട്ട് വെരിഫിക്കേഷൻ ഇവര് തന്നെ ചെയ്തത്, ഏജ് എല്ലാം നോക്കിയത് ഇവര് തന്നെയാണ്. എന്നിട്ടാണ് ഇവർ അങ്ങോട്ട് വരാൻ പറഞ്ഞത്. അപ്പൊ ഇവരെല്ലാം ആ കൊച്ചമ്മയെ കാണാൻ വേണ്ടി ഒരുങ്ങി ഒരു വീഡിയോ ഒക്കെ ഉണ്ടായിരുന്നു, വീഡിയോ ക്ലിപ്സ് ഉണ്ട്. അദ്ദേഹത്തിന്റെ അച്ഛനിട്ട വീഡിയോ ആയിരുന്നു. ആ കുട്ടി അദ്ദേഹത്തിന്റെ അല്ല, ആ കൊച്ചിനെ അച്ഛനിട്ട വീഡിയോ ലൈവിൽ വന്നിട്ട് കാണിച്ച വീഡിയോ ഉണ്ടായിരുന്നു, ഒരു കോട്ടൊക്കെ ഇട്ടിട്ട്. അപ്പൊ അമ്മയെ കാണാൻ വേണ്ടി സന്തോഷത്തോടെ ഒരു മൂന്നുപേരും പോയ സമയത്ത് ഒരാളെ മാത്രം കടത്തി വിട്ടു. അമ്മ, അതായത് ലക്ഷ്മണ അമ്മയെ മാത്രം കടത്തി വിട്ടു, ഈ പയ്യനെയും കൊച്ചിനെയും കടത്തി വിട്ടില്ല. എന്നിട്ട് ആ പയ്യൻ അവരുടെ ബ്രദർ പറഞ്ഞത്, ഞാൻ അവിടെ ഇരുന്ന് കരയുന്നത് കണ്ട് ബിഗ് ബോസിലെ അണിയറ പ്രവർത്തകർ, അതായത് ബിഗ് ബോസിൽ വർക്ക് ചെയ്യുന്ന മറ്റുള്ള ആളുകൾ വന്നിട്ട് ഇവനെ സമാധാനിപ്പിച്ചു. എന്നിട്ട് പറഞ്ഞ് ഞങ്ങളെ നിസ്സഹായരാണ്, ഞങ്ങൾ ചെയ്യാൻ പറ്റില്ല, മുകളിൽ നിന്നുള്ള പ്രഷറാണെന്ന് പറഞ്ഞിട്ടാണ് ആ പയ്യൻ പറഞ്ഞത്, അവരുടെ ബ്രദർ പറഞ്ഞത്. അപ്പൊ ഇത് ബിഗ് ബോസിന്റെ ഒരു കള്ളക്കളി തന്നെയാണ്. അതായത് കണ്ടന്റ് റീച്ച് കിട്ടാൻ വേണ്ടി, റീച്ച് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്, ഒരു വിവാദം ഉണ്ടാക്കാൻ വേണ്ടി, അല്ലെങ്കിൽ കണ്ടന്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ളൊരു കളി തന്നെയാണത്. കുഞ്ഞുങ്ങളെ ബിഗ് ബോസിലേക്ക് കൊണ്ടുപോകാൻ പറ്റില്ല എന്ന് പറയുകയാണെങ്കിൽ ഇവർ ആദ്യം പാസ്പോർട്ട് വെരിഫിക്കേഷൻ കഴിഞ്ഞ സമയത്ത് അവരുടെ ഏജ് കാര്യങ്ങളെല്ലാം ഉണ്ട്, ആ കൊച്ചിന്റെ ഏജും കാര്യങ്ങളെല്ലാം ഉണ്ട്, അതൊക്കെ ചെക്ക് ചെയ്യാം. ഇവർ മൂന്നുപേരും വരാൻ പറഞ്ഞ വിളിച്ചത് ബിഗ് ബോസ് തന്നെയാണ്. അതിന് മുൻപ് വന്നിട്ടുള്ള റനീഷയുടെ ഒരു കസിൻ കൊച്ചുണ്ടായിരുന്നു. അപ്പൊ അത് ആ പയ്യൻ പറയുന്നുണ്ട്, അവരുടെ ബ്രദർ പറയുന്നുണ്ട്. പിന്നെ ഒരുപാട് ആളുകളുടെ ചെറിയ ചെറിയ കൊച്ചുങ്ങൾ ബിഗ് ബോസിലേക്ക് ഫാമിലി എൻട്രി ഉള്ള എപ്പിസോഡിൽ അവർ കയറി പോയിട്ടുണ്ട്. അപ്പൊ അത് അവര് മനഃപൂർവ്വം കയറ്റിത്തരുന്നതാണ്. അത് ഈ ഇടയ്ക്ക് അവരുടെ ഹസ്ബൻഡ് എന്ന് പറയുന്നുണ്ട്, ഞാൻ ഇതില് ഹസ്ബൻഡ് സമ്മതിച്ചില്ല, ഹസ്ബൻഡ് ഇവര് സെപ്പറേറ്റ് ആയതുകൊണ്ട് ഹസ്ബൻഡിന് സമ്മതം വേണം, ഹസ്ബൻഡ് സമ്മതിക്കാതെ ഞങ്ങൾക്ക് അമ്മയെ കാണിക്കാൻ പറ്റില്ല എന്നുള്ള രീതിയിൽ ബിഗ് ബോസ് പ്രസ്താവന ഇറക്കി. അതുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ ലക്ഷ്മിയുടെ ഭർത്താവ് വന്നിട്ട് ലൈവിൽ വേണ്ടി സംസാരിച്ചത്. അദ്ദേഹം പറഞ്ഞ കാര്യം ജനു തന്നെയാണ്. കാരണം അവർ കൊച്ചിന് അമ്മയെ കാണാനുള്ള അവകാശമുണ്ട്, അധികാരമുണ്ട്. അതില് പുള്ളിക്കാരൊന്നും പറയാനില്ല, പുള്ളിക്കാരൻ അതിൽ ഹാപ്പിയാണ്. ആ ബിഗ് ബോസിലേക്ക് ആ കൊച്ചും അമ്മയും പോകുന്ന അവരുടെ മദർലോയും ആ കൊച്ചും പോകുന്ന കാര്യത്തിൽ അവർ ഹാപ്പിയാണ്, അവർക്ക് യാതൊരു എതിർപ്പുമില്ല. അത് ബിഗ് ബോസിനെ വിളിച്ച് പറയുകയും ചെയ്താണ്. എന്നിട്ട് പോലും ബിഗ് ബോസ് കടത്തി വിട്ടില്ലെന്ന് പറയണമെങ്കിൽ ഇവിടെ ഡബിൾ ഗെയിം കളിക്കുന്നത് ബിഗ് ബോസ് അണിയറ പ്രവർത്തകരാണ്. പൊതുവെ ഇത്തവണ ബിഗ് ബോസ് സീസൺ 7-ല് മത്സരാർത്ഥികൾ ഒരുപാട് അവകാശങ്ങൾ നിഷേധിച്ചിട്ടുണ്ട്. അതായത് ഫുഡ് നേരെ കൊടുത്തിട്ടുണ്ടായിരുന്നില്ല, അതിലും ടാസ്ക് വെച്ചിരുന്നു. അവരുടെ ഭക്ഷണം വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന സോറി ഭക്ഷണമല്ല ഡ്രസ്സ്, അതിലെല്ലാം അവര് ലിമിറ്റേഷൻ വെച്ചു. ബിഗ് ബോസ് തുടക്കത്തിൽ നമുക്ക് തുടക്കം മുതൽ കണ്ടവർക്ക് അറിയാൻ പറ്റും, ഓരോന്നും 8-ന്റെ 7-ന്റെ പണി എന്ന് പറഞ്ഞ ഒരു പേരിൽ കൃത്യമായിട്ട് ഫുഡ് കൊടുത്തിരുന്നില്ല. അതുപോലെ തന്നെ അവർക്ക് മാറാൻ ഡ്രസ്സ് അവർക്ക് കൃത്യമായിട്ട് കൊടുത്തിരുന്നില്ല. അങ്ങനെയുള്ള ഒരുപാട് കാട്ടിക്കൂട്ട് ബിഗ് ബോസ് കാണിച്ചിരുന്നു 7-ന്റെ പണി എന്നുള്ള പേരിൽ. അപ്പൊ അതിന് പുറമെയാണ് ഇങ്ങനെയുള്ള ഓരോ കാര്യങ്ങൾ. ഒന്നില്ലെങ്കിൽ ആദ്യം മുതൽ പറയുക ഇന്ന ആൾക്കാണ്, ഇന്ന വ്യക്തിക്കാണ് ബിഗ് ബോസിൽ ഫാമിലി എൻട്രി ചെയ്യുന്ന സമയത്ത് കയറി പോകാനുള്ള അതിൽ ഒരു അവകാശമുള്ളൂ, അല്ലെങ്കിൽ ഒരു റൈറ്റ് ഉള്ളൂ എന്ന് പറയാം. അതല്ലാതെ ഇവർക്കൊരു പ്രതീക്ഷ കൊടുത്ത് ഒരു 100 ദിവസം അല്ലെങ്കിൽ 10-60 ദിവസം അല്ലെങ്കിൽ അവർ welcome entry ആ ഒരു 1-2 മാസം അവര് ആ കൊച്ചിനെ കാണാതിരുന്നതാണ്. അപ്പൊ ആ ചെറിയ ചെറിയ കൊച്ചാണ്, ബിഗ് ബോസ് എന്താണെന്നോ ഏതാണെന്നോ അവർക്കറിയില്ല, ആ കുട്ടിക്കറിയില്ല. അപ്പൊ അമ്മയെ കാണണമെന്നുള്ള പ്രതീക്ഷയിൽ ആ കുട്ടി പോകുന്ന സമയത്ത് ആർക്കായാലും ഒരു മനസ്സലിവ് ഉണ്ടാവേണ്ടതാണ്. അത്രയും വലിയൊരു ഷോ ആവുന്ന സമയത്ത് അപ്പൊ ആ ബിഗ് ബോസിലേക്ക് ആ കൊച്ചു പോകുന്നതുകൊണ്ട് യാതൊരു സംഭവിക്കാനില്ല, ആ സമയം റീച്ച് കൂടുകയുള്ളൂ. അപ്പൊ ഇവര് മനഃപൂർവ്വം വിവാദങ്ങൾ ഉണ്ടാക്കി. ഇത് കേട്ട കാര്യം ശരിയാണെങ്കിൽ ആ പുള്ളിക്കാര ലക്ഷ്മിയുടെ ബ്രദർ പറഞ്ഞ കാര്യം അതോ ലക്ഷ്മിയുടെ ഹസ്ബൻഡ് പറഞ്ഞ കാര്യം ശരിയാണെങ്കിൽ ബിഗ് ബോസ് കാണിച്ചത് കള്ളത്തരം തന്നെയാണ്. തന്നെ ആ പയ്യൻ മറ്റൊരു കാര്യം പറഞ്ഞിരുന്നു. അതായത് ലക്ഷ്മിയും ആദിൽ എന്ന് പറയുന്ന പ്രശ്നം നമുക്കറിയാം. ആദില വീട്ടിലേക്ക് കയറ്റാൻ, ആദിൽ എന്ന് പറയുന്ന വീട്ടിലേക്ക് കയറ്റാൻ പറ്റാത്ത ആളുകളാണെന്നുള്ള ലക്ഷ്മി ഒരു വിവാദ പ്രസ്താവന ഇറക്കി. അപ്പൊ അതിനുശേഷം അവരുടെ അമ്മ വന്നിട്ടും ഒരു ഫണ്ണി ലെവലിലാണ് ആ അമ്മ സംസാരിച്ചത്. നിങ്ങളെ വീട്ടിലേക്ക് വിളിക്കുക, എല്ലാവരും വീട്ടിലേക്ക് വിളിക്കുന്നുണ്ട്, പക്ഷെ നിങ്ങളെ ലക്ഷ്മിക്ക് ഇഷ്ടമുള്ളതുകൊണ്ട് സെറ്റ് ഔട്ട് നിൽക്കുന്നതുകൊണ്ട് പറയുന്നുണ്ട്. അതൊരു ഫണ്ണി മോഡൽ ലെവലാണ് അവർ പറയണത്. പക്ഷെ ആ പയ്യൻ പറയുന്നത് അതിനുശേഷം അവര് തമ്മിൽ ചിരിച്ചു കളിച്ച് ലക്ഷ്മിയും അവര് തമ്മിൽ കൈ കൊടുത്ത് സംസാരിച്ച് ഉമ്മ വയ്ക്കുന്ന ഒരു ക്ലിപ്സ് ഒക്കെ ഉണ്ടായിരുന്നു. അത് പക്ഷേ ഇവർ ടെലികാസ്റ്റ് ചെയ്തിട്ടില്ല, ബിഗ് ബോസ് ടെലികാസ്റ്റ് ചെയ്തിട്ടില്ല. അപ്പൊ അതിന് പകരം ഇവര് പറഞ്ഞിട്ടുള്ള ഈ ഒരു ക്ലിപ്സ് മാത്രമാണ് പുറത്തുവിട്ടിരിക്കുന്നത് എന്നാണ് ആ പുള്ളിക്കാരൻ ഈ നമ്മുടെ ലക്ഷ്മിയുടെ കസിൻ ബ്രദർ പറഞ്ഞത്. അത് ശരിയാണെങ്കിൽ ബിഗ് ബോസിന്റെ ചതി എന്താണെന്ന് വെച്ചാൽ എവിടെയാണ് അവർക്ക് ക്യാമറ ഫോക്കസ് റീച്ച് കിട്ടുക, കണ്ടന്റ് റീച്ച് കിട്ടുക, ആ ഒരു മെത്തേഡാണ് അവർ കാണിക്കുന്നത്. അതായത് പണ്ട് പല മാമ യൂട്യൂബ് ചാനലുകളുണ്ട്, യൂട്യൂബ് ചാനലാണ്. അതായത് വെറുതെ ഒരു കാര്യമില്ലാതെ മറ്റുള്ളവരുടെ സ്വകാര്യങ്ങൾ കയറി ഇടപെട്ട് വിവാദം ഉണ്ടാക്കി റീച്ച് ഉണ്ടാക്കുന്ന ഒരു കാര്യം ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ട് യൂട്യൂബേഴ്സ്. ആ ഒരു ലെവലിലേക്ക് ബിഗ് ബോസ് തരം താഴ്ന്നു എന്ന് വേണമെങ്കിൽ പറയാം. അതായത് ലക്ഷ്മി പറഞ്ഞ പ്രസ്താവന ശരിയാണെന്നുള്ള രീതിയിൽ അമ്മ അതേ ലക്ഷ്മിയെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു പ്രസ്താവന ഇറക്കി എന്ന് വരുത്തിയെടുക്കാൻ വേണ്ടി ബിഗ് ബോസ് ശ്രമിച്ചു എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. പക്ഷെ ലക്ഷ്മിയുടെ അമ്മ പറഞ്ഞത് ഒരു ഫണ്ണി ലെവൽ, ആ ക്ലിപ്സ് കണ്ടവർക്ക് മനസ്സിലാവും, തമാശ രീതിയിലാണ് പറഞ്ഞത്. അതിനുശേഷം ഇവര് നാലുപേരും കൂടി ഇരുന്നിട്ട് കൈ കൊടുത്ത് അവര് പരസ്പരം ഉമ്മ വയ്ക്കുന്ന സീനും ഒരു ക്ലിപ്സും കൂടി ഉണ്ട് എന്നാണ് ആ പുള്ളിക്കാരൻ പറഞ്ഞത്. അപ്പൊ അത് ഒഴിവാക്കിയിട്ട് ഇങ്ങനെയുള്ള വിവാദ പ്രസ്താവനകൾ മാത്രം ടെലികാസ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ ബിഗ് ബോസ് കാണിച്ചത് തരം താണ പരിപാടിയാണ്. എന്തായാലും ഇതിനെ പറ്റി നിങ്ങളുടെ അഭിപ്രായം കമന്റ് രേഖപ്പെടുത്തുക. അടുത്ത വീഡിയോ അടുത്ത ദിവസം കാണാം. Thank you.